Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പഞ്ചായത്ത്, നഗരസഭാ, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്കുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പും ക്രിസ്മസും വരുന്ന ഡിസംബർ മാസത്തിൽ സംസ്ഥാനത്തെ എല്ലാ ration കാർഡ് ഉടമകൾക്കും വലിയ തോതിലുള്ള ഭക്ഷ്യ വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. നീല വെള്ള ration കാർഡുകാരുടെ അരിവിഹിതം ഉയർത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ സംസ്ഥാനത്തെ മുഴുവൻ ration കാർഡുകാർക്കും 20 കിലോ വീതം അരിയും മറ്റ് സാധനങ്ങളും ലഭിക്കുന്നതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ ഡിസംബർ മാസത്തെ ration വിതരണം ഡിസംബർ 2 ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓണത്തിന് സമാനമായിട്ട് തന്നെ സംസ്ഥാനത്തെ നീല വെള്ള ration കാർഡ് ഉള്ളവർക്ക് അധിക അരി വിഹിതം പ്രഖ്യാപിച്ചുകൊണ്ട് ക്രിസ്മസ് മാസത്തെ, അതായത് ഡിസംബർ മാസത്തെ ration വിഹിതം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്ത്യോദയ അന്നയോജയ AY മഞ്ഞ ration കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായിട്ടും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും AY മഞ്ഞ ration കാർഡുകാർക്ക് ഈ ഒരു ഡിസംബർ മാസത്തിൽ ലഭിക്കുന്നതാണ്. മുൻഗണനാ വിഭാഗമായിട്ടുള്ള PH pink കാർഡിലെ ഓരോ അംഗത്തിനും ഈ ഡിസംബർ മാസത്തിൽ 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ഈ മാസം ലഭിക്കുന്നതാണ്. പൊതുവെ അരിവിഹിതം കുറവായിട്ടുള്ള നീല വെള്ള ration കാർഡുകാർക്ക് ഈ ഡിസംബർ മാസത്തിൽ അധിക അരിവിഹിതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. NBS നീല ration കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ NBS കാർഡിന് അധിക വിഹിതമായിട്ടുള്ള 5 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NBS വെള്ള ration കാർഡിന് 10 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. മറ്റ് മാസങ്ങളെ അപേക്ഷിച്ച് നീല വെള്ള ration കാർഡുകാർക്ക് ഈ ഡിസംബർ മാസത്തിൽ അധിക അരി വിഹിതം പ്രഖ്യാപിച്ചത് വളരെ ആശ്വാസകരമാണ്. അതോടൊപ്പം 2025 ഡിസംബർ മാസത്തെ ലഭ്യത അനുസരിച്ച് വൈദ്യുതിയുള്ള വീടുകളിലെ AY PH കാർഡുകൾക്ക് 1 ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതിയുള്ള വീടുകളിലെ NBS NBNS കാർഡുകൾക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലെ കാർഡുകൾക്ക് 4 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സപ്ലൈകോയിലൂടെ ക്രിസ്മസ് ന്യൂ ഇയർ ഫെയറുകൾ ഈ മാസം 20 മുതൽ ആരംഭിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഡിസംബർ 26 വരെ ഇതുണ്ടായിരിക്കുന്നതാണ്. ഇത്തരത്തിൽ ഈ 6 ദിവസത്തിലൂടെ വിവിധ സാധനങ്ങൾ വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ 20 കിലോ അരി 25 രൂപ നിരക്കിൽ APL BPL വ്യത്യാസമില്ലാതെ എല്ലാ ration കാർഡുകൾക്കും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുകയാണ് എങ്കിൽ 5 രൂപയ്ക്ക് പഞ്ചസാര ലഭിക്കുന്നതാണ്. ശബരി ഗോൾഡ് തേയില 25% വിലക്കുറവിൽ ലഭിക്കുന്നതാണ്. പുട്ടുപൊടിക്കും അപ്പം പൊടിക്കും 50% വിലക്കുറവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഡിസംബർ മാസത്തിൽ ration കാർഡുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ. എല്ലാ ration കാർഡുകാരും ഈ ആനുകൂല്യം മറക്കാതെ വാങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ration കാർഡുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.